വാഗ്ദത്ത നാടിക്കരെ നിൽക്കുമ്പോൾ മോശ ദൈവത്തിന്റെ ഒരു അരുളപ്പാട് കൊടുക്കുന്നതായിരിക്കുന്ന വാക്കാണിത്. അവിടെ ദൈവത്തിന്റെ ദാസനാകുന്ന മോശ പറയുന്ന ഒരു വേർഡാണ്, നിന്റെ ദൈവമായ യഹോവ നിന്നെ രക്ഷിപ്പാനും ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരുവാനും നിന്റെ പാളയത്തിന് മധ്യേ നടക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ ചിന്തിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന, മുമ്പാകെ പ്രസന്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് the need of holiness when we fight against the enemies. ശത്രുക്കളുമായിട്ട് നാം യുദ്ധം ചെയ്യുന്ന ആ സമയത്ത് വിശുദ്ധിയുടേതായിരിക്കുന്ന ആവശ്യകത എന്താണ്? ദൈവത്തിന്റെ വിശുദ്ധ വചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈ ദൈവത്തിന്റെ മക്കളാകുന്ന ഇസ്രായേൽ മക്കൾ ഒത്തിരി പ്രതികൂലങ്ങൾ കൂടെ കടന്നുപോയി. അവരുടെ വഴിയിൽ കടന്നു വരുമ്പോൾ ചെങ്കടല് അവർക്ക് മുമ്പായിട്ട് കടന്നു വന്നു. അല്പം കൂടെ മുൻപോട്ട് കടന്നുമ്പോൾ ആഹാരമില്ലാത്തൊരവസ്ഥ, വെള്ളമില്ലാത്തൊരവസ്ഥ, ആ അപ്പമില്ലാത്തൊരവസ്ഥ, തുടർന്ന് ശത്രുക്കൾ മാറിയ യുദ്ധങ്ങൾ, ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾ അവരുടെ മുമ്പിൽ കടന്നു വന്ന് ഇപ്പോൾ അവർ നിൽക്കുന്നത് യോർദാന്റെ ഇക്കരെ നിൽക്കുകയാണ്. യോ മോശ മരിക്കുവാനായിട്ട് തുടങ്ങുകയാണ്. മരിക്കുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ നാളുകൾ ദൈവം നടത്തുന്നതായിരിക്കുന്ന വിധങ്ങളെ ഒന്ന് മോശ ഓർത്ത് ദൈവജനത്തെ ഒന്ന് എക്സോട്ട് ചെയ്തുകൊണ്ട് മുൻപോട്ട് വിടുവാൻ ആഗ്രഹിക്കുന്ന ഒരു വേദവാക്യത്തിൽ ആണ് ഞാൻ നിങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ദൈവത്തിന്റെ വിശുദ്ധ വചനം പറയുന്നത്, നിന്റെ ദൈവമായ യഹോവ നിന്നെ രക്ഷിപ്പാനും ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരുവാനും നിന്റെ പാളയത്തിന് മധ്യേ നടക്കുന്നു. എനിക്കും നിങ്ങൾക്കുമുള്ള ഒരു ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ദൂരത്തിരുന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവമല്ല എനിക്കും നിങ്ങൾക്കുമുള്ളത്. എന്നോടും നിങ്ങളോടുകൂടെ ഒരുമിച്ച് നടക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്.